UTVയുടെ പാലക്കാട് നെന്മാറ ഓഫീസുകളിലും സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു.
പാലക്കാട് ഓഫീസിൽ UTV managing director V Manikandan പതാക ഉയർത്തി.
എല്ലാ ഭാരതീയർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊള്ളുന്നു.
COA ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദീഖ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി പ്രസംഗിച്ചു.
ഭാരതത്തിൻ്റെ 79-ാം സ്വതന്ത്ര ദിനാഘോഷത്തിൻ്റെ വേളയിൽ ഭാരതത്തിലെ ഓരോ ജനങ്ങളും ഭാരതത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ പ്രതിബദ്ധരായിരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇന്ന് യുവാക്കൾക്കിടയിൽ കൂടി വരുന്ന ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമായിരിക്കണം ഈ സ്വതന്ത്ര ദിനത്തിൽ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. യുവാക്കൾ ലഹരി എന്നാൽ തൻ്റെ ജോലിയാണെന്നുള്ള കാഴ്ചപ്പാടിലൂടെ ജോലിയിലൂടെയും ലഹരി കണ്ടെത്തണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എല്ലാ ജീവനക്കാരും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. മധുരപലഹാര വിതരണവും ഉണ്ടായിരുന്നു. നെന്മാറ ഓഫീസിൽ COA ജില്ലാ പ്രസിഡന്റ് എം ജി രാജശേഖരൻ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. മധുരപലഹാര വിതരണവുമുണ്ടായിരുന്നു. ജീവനക്കാർ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. UTV news, Palakkad.